ഇനി Vince McMahon യാതൊരു അവകാശവും wwe ഇല്ല. T K O company അവസാനം Vince McMahon പുറത്താക്കിയേക്കാണ്. അതിനെപ്പറ്റി പറയാം. Vince McMahon ഒരുപാട് മോശം കേസെല്ലാം വന്നിട്ടുണ്ടായിരുന്നു. ഈ അടുത്തും അത്തരത്തിൽ കംപ്ലൈന്റ് എല്ലാം കിട്ടിയത് കൊണ്ട് Vince McMahon T K O company പുറത്താക്കിയേക്കാണ്. അതായത് അദ്ദേഹം തന്നെ ആ ഒരു കമ്പനി ഉപേക്ഷിച്ച് വന്നേക്കാണ് ഇപ്പോൾ പുറത്തേക്ക്. പിന്നീട് ഒരു സ്റ്റേറ്റ്മെന്റ് എല്ലാം കൊടുത്തുകൊണ്ട് ടി കെ ഒ കമ്പനിക്കും എല്ലാവർക്കും thanks പറഞ്ഞ് ഇപ്പോൾ വന്നിട്ടുള്ള ഈ ഒരു കേസ് കള്ളക്കേസാണെന്നും തന്നെ കരിവാരി തേക്കാൻ വേണ്ടിയിട്ട് മനഃപൂർവ്വം ഉണ്ടാക്കിയിട്ടുള്ള കേസാണെന്നും Vince McMahon ആ ഒരു സ്റ്റേറ്റ്മെന്റിൽ പറയുന്നുണ്ട്. അതിനോടൊപ്പം ഈ ഒരു കേസിൽ മുൻ യു എഫ് സി ചാമ്പ്യനും ഉണ്ട് എന്നൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത്. അത് ബ്രോക്ക് ലെസ്നർ ആണ് എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ പേര് എവിടെയും മെൻഷൻ ചെയ്തിട്ടില്ല എന്ന് പറയുന്നു. അപ്പോൾ അത്തരത്തിൽ എന്തെങ്കിലും കേസ് ഉണ്ടെങ്കിൽ നാളെ റോയൽ റംബിളിൽ ബ്രോക്ക് ലെസ്നർ വരുമോ എന്നുള്ള കാര്യം ഡൗട്ടാണ്. യാതൊരു പ്രോബ്ലം ഇല്ലെങ്കിൽ ബ്രോക്ക് ലെസ്നറിന്റെ റോയൽ റംബിൾ റിട്ടേൺ നമ്മൾക്ക് കാണാൻ സാധിക്കും. ഇപ്പോൾ എന്തായാലും Vince McMahon W ഡബ്ല്യുമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ടി കെ കമ്പനി കൊടുത്ത വലിയ പദവി അതെല്ലാം ഉപേക്ഷിച്ചുകൊണ്ട് ഇപ്പോൾ wwe വിട്ട് പോയേക്കാണ്. ഇനി യാതൊരു അവകാശവും ഡബ്ല്യു ഡബ്ല്യുയിലില്ല. അത് ഷെയറിനെയല്ല ഉദ്ദേശിക്കുന്നത്. യാതൊരു തീരുമാനവും ഇനി വിൻസിന് എടുക്കാൻ സാധിക്കില്ല. ഇപ്പോൾ Vince McMahon തോന്നുന്നുണ്ടാകും കമ്പനിയുടെ ഷെയർ ഇങ്ങനെ വിൽക്കണ്ടായിരുന്നില്ല എന്ന്. നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യുക. പിന്നെ ടി കെ ഒ കമ്പനി ആര് മോശമായി പെരുമാറിയാലും എത്ര വലിയ റെസ്ലർ ആണെങ്കിലും അവര് അപ്പപ്പോ റിലീസ് ചെയ്ത് വിടും എന്നാണ് മുൻപേ തന്നെ പറഞ്ഞിട്ടുള്ളത്. അത് തന്നെയാണ് സംഭവിക്കുന്നത്. ആർക്കും ഒരു എക്സ്ക്യൂസ് ഒന്നും കൊടുക്കുന്നില്ല. കാരണം ഇതെല്ലാം കമ്പനിയെ ബാധിക്കും. എന്തിന് നാളത്തെ റോയൽ റംബിൾ മാച്ചിന്റെ പരസ്യം വരെ പരസ്യ കമ്പനിക്കാർ ഉപേക്ഷിച്ചതായിട്ടാണ് നമ്മൾക്കറിയാൻ സാധിക്കുന്നത്. അതായത് സ്ലിം ജിം ആ ഒരു കമ്പനിയെല്ലാം അത് വേണ്ട എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിനെപ്പറ്റി നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നതിന് ബൈ. Thanks for watching.